ഗായ്സ് സൂപ്പറാണ്, രക്ഷയില്ല. ആളു അമ്മൂമ്മയും വാവാറ്റി അമ്മൂമ്മയും സ്റ്റെപ്പ് എറണാകുളം ബ്രോഡ്വേയിൽ പോയിക്കൊണ്ടിരിക്കുവാണ് ഗായ്സ്. റെയിൻബോ ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണ് ചന്ദന പൂമയിലേ.
ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ നിന്നെ.
ആ മറിഞ്ഞിട്ട് കടലിൽ കിടക്കും. അവിടെ നോക്കാം, അവിടെ അവിടെ അവിടെ. ഗായ്സ് അപ്പൊ നമ്മുടെ ടെറസിന്റെ കാർപ്പറ്റ് നമ്മുടെ എവിടെ നിഴലില്ല ഇതില്. ഗായ്സ് അപ്പൊ നമ്മളിത് ടെറസിന്റെ മുകളിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ലിനുമേമിന്റെ ഡാഡിയാണിത്. പോട്ടെ കേട്ടോ. ഈ കേക്ക് കഴിക്കാൻ പറ്റുമോ? ആ അപ്പൊ മണ്ണും കൊണ്ടാണ്. അമ്മയാണ്. തല സ്ട്രോബെറി. ഗായ്സ് അപ്പൊ ഇരുട്ടത്തല്ലാത്ത വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ അതന്നെ.
Hi hello guys, D four Dayana വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ് അപ്പം നമ്മളിപ്പോ ഉള്ളത് എവിടെയാണ്? നമ്മളിപ്പോ ഉള്ളത് മറൈൻ ഡ്രൈവിലാണ്. അപ്പൊ മറൈൻ ഡ്രൈവിന് വലിയൊരു സ്പെഷ്യാലിറ്റി എല്ലാവർക്കും അറിയാലേ, കപ്പിൾസിന്റെ സ്വന്തം പ്ലേസ് ആണ്. സോ ഗായ്സ് എനിക്ക് കപ്പിൾസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വാവാത്തിയുണ്ട് എനിക്ക് കപ്പിളായിട്ട്. ഗായ്സ് അപ്പൊ നമ്മൾ മറൈൻ ഡ്രൈവ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. സോ ഗായ്സ് നമുക്ക് ഒട്ടും വൈകിപ്പിക്കണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഗായ്സ് അപ്പൊ നമ്മുടെ നിഷാദിക്കയും ഷെറിൻ ചേട്ടനും വാവാറ്റയും ഞാനും പിന്നെ നമ്മുടെ എവിടെ പോയി നമ്മുടെ മേമി ലിനു മേമി അവിടെ എവിടെയുണ്ട്. സോ ഗായ്സ് അപ്പം നമ്മുടെ മറൈൻ ഡ്രൈവിന്റെ ഒരു ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള പാലാണിതാ ആ കാണുന്നത്. റെയിൻബോയാ റെയിൻബോ ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആ പാലത്തിലേക്ക് എന്തായാലും കയറാൻ പോവാട്ടോ. ഗായ്സ് അങ്ങനെ ഇതാ നമ്മുടെ റെയിൻബോ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഗായ്സ് നമ്മുടെ റെയിൻബോ ബ്രിഡ്ജിന് നല്ല ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ ഭയങ്കര സ്പെഷ്യൽ ആണ്. സോ ഗായ്സ് നമുക്ക് എന്തായാലും നമ്മുടെ റെയിൻബോ ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാം. ഗായ്സ് അങ്ങനെ നമ്മളിതാ നമ്മുടെ റെയിൻബോ ബ്രിഡ്ജിലേക്ക് ഇത് എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും നമ്മുടെ വാവാറ്റിക്ക് ഇത് പടികൾ കിടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ് അങ്ങനെ നമ്മുടെ റെയിൻബോ പാലത്തിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഗായ്സ് അപ്പൊ താഴെ കടലാട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ സ്ലിപ്പായ കാര്യത്തിൽ തീരുമാനമാവും. വാ അപ്പൊ ഇവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. വാ അപ്പൊ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബോട്ടിങ്ങിനുണ്ടോന്ന് ചോദിച്ചാൽ ചേട്ടന്മാരെ നമ്മുടെ പുറകെ വരുവാണ് കേട്ടോ. സൂപ്പറാണ്, രക്ഷയില്ല, നല്ല വ്യൂ ആണ്. അവർക്ക് ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടായി. നേരിട്ട് കാണുന്ന ഭംഗിന്ന് പറ.
എന്തായാലും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര കൂളാണ്, സൂപ്പറാണ്.
ക്യാമറ കാണുന്ന.
ഗായ്സ് അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. കാരണം ഇതിന്റെ വ്യൂ കണ്ടിട്ട് നമ്മൾ ക്യാമറയിൽ കാണുന്നതിനേക്കാളും രസം നമ്മൾ ഇവിടെ നിന്ന് കാണുന്നതിനാണ്. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഈ കാഴ്ച അവിടേക്ക് എങ്ങാനും പോയാൽ മറിഞ്ഞിട്ട് കടലിൽ കിടക്കും. ഇങ്ങോട്ട് വാ. അവിടെ നോക്കാം, അവിടെ അവിടെ അവിടെ. എന്റെ ഗായ്സ്, തിരക്ക് കാരണം നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ കപ്പലുകളിലെ ബോട്ടുകൾ നിർത്തിയിട്ടേക്ക് നമുക്ക് കാണാം.
കപ്പലുകളിലെ ബോട്ടോ?
ആ കപ്പലുകളിലെ ബോട്ട്. അപ്പൊ ഗായ്സ്, ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞത് അതാന്നാണ് പറഞ്ഞത്. ആ അങ്ങ് കാണുന്ന ആ മലയാന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്നലെ അവിടെ ആയിരുന്നു. അപ്പൊ ഇവിടെ വന്നത് ഭയങ്കര ഡിസ്റ്റൻസ് പോലെ നമുക്ക് തോന്നുവാണ്. ഏതായാലും ഞാൻ കുറച്ചു നേരം കാഴ്ച ആസ്വദിക്കട്ടെ. അപ്പൊ നിങ്ങളും എന്തായാലും ആസ്വദിക്കൂ. ഹായ് മേമി. ഗായ്സ്, അപ്പൊ ഇരുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ആയിട്ട് പ്ലേസ്, പക്ഷെ ഇപ്പോഴാണ് അതിന്റെ ഭംഗിയില്ലേ അല്ലേ? ആ അപ്പൊ അത് പോട്ടെ. എന്തായാലും നമുക്കിനി ഇവിടുന്ന് നമുക്ക് ഇറങ്ങാം.
ശ്രദ്ധിച്ചിറങ്ങിയില്ലേ നമ്മള് വീഴും കേട്ടോ.
അപ്പം ശ്രദ്ധിച്ചിറങ്ങിയാൽ നമ്മള് മൂക്കും കുത്തി കിടക്കും ഗായ്സ്. അപ്പം ഈ ടൈമിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് നമുക്ക് കാണാൻ.
സെൽഫി സ്റ്റിക്ക് വാങ്ങിക്കണം മോനെ. അതായിരിക്കും നല്ലത്.
ആ ശരിയാട്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ ലിനുമേമിയും വാവാറ്റും നമ്മളും കൂടി അവിടെ നിന്ന് ഇറങ്ങി നടന്ന് നീങ്ങുകയാണ്. അപ്പം കാർമേഘമൊക്കെ വരുന്നുണ്ട്. അപ്പം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് ഗായ്സ്. അങ്ങനെ നമ്മള് നമ്മുടെ റെയിൻബോ പാലം കണ്ടതിന് ശേഷം നമ്മള് എറണാകുളം എറണാകുളം റോഡ് വേയിൽ പോയിക്കൊണ്ടിരിക്കുവാണ് ഗായ്സ്. പറയണ്ട ഗായ്സ്, നല്ല കരിമ്പും അതുപോലെ തന്നെ എന്താ എന്താ പറയണ്ടേ, മൊത്തം ജനങ്ങളാൽ നിറഞ്ഞു നിൽക്കുകയാണ്. മാത്രമല്ല ഇഷ്ടം പോലെ ഷോപ്സ് ഷോപ്സും കൊണ്ട് ഇവിടെ നിറഞ്ഞിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ ഫുൾ ഓഫ് ഷോപ്സ് ആണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു.
കൊറേ കൊറേ ഉണ്ട് ഹോൾസെയിൽ റീറ്റെയിലൊക്കെ.
അപ്പം യാ ഹോൾസെയിലും റീറ്റെയിലും അത് മാത്രമല്ല ഇഷ്ടം പോലെ വില, നമ്മുടെ മിഠായി തെരുവ് പോലെ.
എല്ലാ സെക്ഷനും ഉണ്ട്, എല്ലാ സെക്ഷനും ഉണ്ട്.
ആ യാ നമ്മുടെ മിഠായി തെരുവ് പോലെയാണ്. നൈസ് ഗായ്സ്. അപ്പോൾ ഒള്ളി ടു ഫിഫ്റ്റിക്ക് അടിപൊളി ഷൂസ് കിട്ടും. അതുപോലെ തന്നെ ബാഗ്സിനൊക്കെ ഒള്ളി ഹൺഡ്രഡ് റുപ്പീസ്. അതുപോലെ തന്നെ തുണികൾക്ക് ഭയങ്കര വിലക്കുറവ്. എല്ലാത്തിനും വിലക്കുറവോ വിലക്കുറവാണ് ഗായ്സ്. ഇപ്പോൾ ഒരു ചെരുപ്പ് എടുക്കാൻ ഓർത്തു കേട്ടോ. വാവ് വാവായിട്ട് കുറേ ചെരുപ്പുകളുണ്ട്. നമ്മളപ്പോൾ ചെരുപ്പ് കടേൻ്റെ ഉള്ളിലേക്ക് കയറി പോണ ഗായ്സ്. നമുക്ക് പറ്റിയ ചെരുപ്പ് നമുക്ക് നോക്കാം. ചെരുപ്പുകളാൽ നിറഞ്ഞു കിടക്കുന്ന കട, ചെരുപ്പ് കട ഗായ്സ്.
എപ്പോഴും ചെരുപ്പ് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മൾ കയറി കടയിൽ ഭയങ്കര വില കൂടുതലല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വില കുറഞ്ഞ കടയിലേക്ക് പോകാൻ ഓർത്തു ഗായ്സ്. അപ്പൊ നമ്മൾ ചെരുപ്പ് ഇവിടുന്ന് എടുക്കാൻ ഓർക്കുകയാണ്, കാരണം ഇവിടെ നല്ല വില കുറവാണ്. വാ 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 ഗായ്സ്. അപ്പൊ നമ്മൾ വിചാരിച്ച ചെരുപ്പ് നമുക്ക് അവിടെ നിന്നൊന്നും കിട്ടിയില്ല ഗായ്സ്. അങ്ങനെ നമ്മൾ നടന്ന് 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 മടുത്ത് ഒരു ഫ്രഷ് ലൈം കഴിക്കാൻ ഓർത്തു.
കുടിച്ചിട്ടോ കുടിച്ചിട്ടോ അവിടെ
ഫ്രഷ് ലൈം കഴിക്കാം. അങ്ങനെ ഇവിടെ എല്ലാ ലൈംസും കാര്യങ്ങളും ജ്യൂസൊക്കെ കിട്ടും ഗായ്സ്. അപ്പം നമുക്കൊരു ഫ്രഷ് ലൈം കഴിക്കാം എന്തായാലും. ഓ നമ്മുടെ ലൈം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അയ്യോ നല്ല തണുപ്പുണ്ട്, നല്ല മധുരമുണ്ട് ഇല്ലേ? ലൈം കുടിക്കട്ടെ ഗായ്സ്, നല്ല ടയേർഡായിട്ടുണ്ട്.
A few moments later.
ഒരു ഫ്രഷ് ലൈം അടിച്ചതിന് ശേഷം ഞങ്ങൾ ഫ്രഷായി ഗായ്സ്. ആക്ച്വലി നല്ല നല്ല തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നാവ് നല്ല തണുത്തുപോയി, വർത്താനം പറയാൻ പോലും പറ്റുന്നില്ല. ഉം നമുക്ക് കടലമിഠായും കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഇതും കടിച്ചുകൊണ്ട് നടക്കാം. എന്റെ ഗായ്സ് എല്ലാ വഴിയും ഒരേപോലെ ഉണ്ട്. ഭാഗ്യത്തിന് തിരക്കില്ല കേട്ടോ. ഒരു ഒന്നൊന്നര തിരക്കിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു വന്നത്. അയ്യോ, ഇതൊക്കെ വണ്ടി കിണ്ടിയും വരുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു വഴിയാണ്, പതിനായിരക്കണക്കിന് വണ്ടിയും പതിനായിരക്കണക്കിന് ആൾക്കാരുമാണ് എന്റെ ഗായ്സ്. ഭയങ്കര വിലക്കുറവെന്ന് പറഞ്ഞാൽ ഭയങ്കര വിലക്കുറവാണ് കേട്ടോ ഇവിടെ എല്ലാ സാധനങ്ങൾക്കും. ഗായ്സ് അങ്ങനെ ഒരു വലിയ കൂടാരത്തിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ മൂന്നുപേരും പുറത്ത് ചാടി. അപ്പൊ നമ്മൾ എറണാകുളം മേനകയിലാണുള്ളത്. മേനകയില് മൊത്തം ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഗായ്സ്. അപ്പൊ മൊത്തത്തിൽ വൈബാണ്. ആ ഗായ്സ്, അപ്പൊ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വഴിക്കാണ് നമ്മള് നല്ല ജെയിന്റ് വീലും കാര്യങ്ങളൊക്കെ കണ്ടത്. അവിടെ ഇപ്പൊ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ എപ്പോഴും തന്നെ.
എറണാകുളത്ത എറണാകുളത്തപ്പൻ ഗ്രൗണ്ടാണത്.
ആ ഓ വാവ്, എറണാകുളത്തപ്പൻ ഗ്രൗണ്ട് ആണെന്ന് പറയുന്നത്.
ദേടാ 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 ദേത് നോക്കി കണ്ടാ.
അവിടെ ഇഷ്ടം പോലെ വാവ് വാവ് ഗായ്സ്, മൊത്തത്തില് പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ട, എപ്പോഴും തന്നെ ഇവിടെ ഇങ്ങനെയായിരിക്കും കേട്ടോ.
A few moments later.
Guys അങ്ങനെ നമ്മൾ നമ്മുടെ ലിനിമേമീന്റെ വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പൊ ലിനിമേമീന്റെ അമ്മയും അങ്ങനെ കുറെ പേര് നമ്മുടെ ഈ വീട്ടിലുണ്ട്. അപ്പൊ നമുക്ക് ഇവരെല്ലാരെയും പരിചയപ്പെടാം കേട്ടോ. ഗായ്സ് അപ്പൊ നമ്മള് വീട്ടിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ട്. Okay guys, come on come on come on. നമ്മുടെ ബാവമാരൊക്കെ ടി വി കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ ലിനിമേമിന്റെ ഇവിടെ വർത്തമാനം പറഞ്ഞോണ്ടിരിക്കുകയാണ്. നമ്മുടെ നിഷാദിക്ക് ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ മാളൂട്ടി, പിന്നെ നമ്മുടെ ഈ കുഞ്ഞാവുണ്ട്, അവരൊക്കെ ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ ലിനിമേമിന്റെ പണ്ടത്തെ ഫോട്ടോ.
അയ്യോ,
അമ്മയാണ്. അപ്പൊ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ അതേ കൂട്ടത്തിൽ നമുക്ക് പെടുത്താം. ഗായ്സ് അപ്പൊ അടിപൊളി നമ്മളെ ടാങ്ക് അല്ലേ, ടാങ്ക് ആണോ? ടാങ്ക് വന്നിട്ടുണ്ട്. ടാങ്ക് വേണം, നല്ല ജ്യൂസാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് കുടിച്ചേക്കാം.
അടിപൊളി ടേസ്റ്റ് ആണ് ഗായ്സ്. അപ്പൊ നമ്മൾ ടെറസിന്റെ മുകളിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോയി നോക്കാം ഗായ്സ്. അപ്പൊ മോളില്
പുഴയുടെയൊക്കെ വ്യൂ കാണാൻ പറ്റും.
അതെല്ലേ, അപ്പൊ മോളിൽ കയറി അടിപൊളി വ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞ, പുഴയൊക്കെ കാണാന്നാണ് പറഞ്ഞപ്പോ നമുക്ക് എന്തായാലും മോളിൽ കയറിയേക്കാം. അപ്പം അതെല്ലേ, ലൈറ്റ് ഇട്ട വ്യൂ കാണാന്നാണ് പറയുന്നത്. അപ്പൊ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിലാണ് ഗൈസ് ഞാൻ നിൽക്കുന്നത്. പിന്നെ നമ്മൾ സ്റ്റെയർ കേസ് കയറിയാണ് മുകളിലേക്ക് പോകുന്നത്. അങ്ങനെ കയറാം. വാവാറ്റേ, മാളൂട്ടിയും നമ്മുടെ വാവാറ്റൂട്ടിയും വരുന്നുണ്ടേ ഗായ്സ്. അങ്ങനെ നമ്മളിത് സ്റ്റെപ്പ് കയറി കയറി കയറിതാ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അവിടെ കായലുണ്ടോ?
അവിടെയാ ഒന്നും കാണുന്നില്ല കേട്ടോ, നല്ല ഇരുട്ടാണല്ലോ ഗായ്സ്. ഗായ്സ് അപ്പൊ ഇരുട്ടത്തല്ലാത്ത വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ അതന്നെ, ഒട്ടും ഗൈസ്.
അപ്പൊ കായലൊക്കെ കാണാലോ. അതേ കായലൊക്കെ ഇവിടെ നമുക്ക് ശരിക്കും കാണാം ഗായ്സ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല മൂണിനെ കാണാം, കറക്റ്റ് ആയിട്ട് കാണാം കേട്ടോ.
ഗോൾഡൻ ആണ്, വൈറ്റ് ആയിട്ടാ തോന്നണത്.
അതെ
മാത്രം നമുക്ക് മൂണിനെ കാണാൻ പറ്റുള്ളൂ.
അതന്നെ, സ്പെഷ്യൽ മൂണാണ്, സ്പെഷ്യൽ മൂൺ. ആ
ഞാനാണ് മോൻ.
ഗൈസ്, അപ്പൊ ഇവിടെ നല്ല വ്യൂ ഉണ്ട് അങ്ങോട്ട്.
ഗായ്സ്, അപ്പം നമ്മുടെ കായലില് നമ്മൾ ഈവനിങ് ടൈമിൽ വന്നാലാണ് നല്ല വ്യൂ ഉണ്ടാവുന്നതാണ് നമ്മുടെ ബാവന്മാരൊക്കെ പറയുന്നത്. അല്ലേ മാളു?
യെസ്.
അല്ലല്ലല്ല, ഉണ്ണി മോളെ.
ഉണ്ണി മോളെ, എപ്പോഴും മാറിപ്പോവും,
എപ്പോഴേക്ക് പെരുമാറി പോണ സ്ഥലം ശീലായിക്കോളും.
മാറിപ്പോലെ എൻ്റെ ഒരു ശീലാണ്.
നല്ല ബോട്ടിന്റെ ഒക്കെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. നമുക്ക് വേറെ ദിവസം വരുമ്പം നമുക്ക് വൈകുന്നേരം വന്ന് വീഡിയോ എടുക്കാം. കണ്ണടിച്ചു പോയി ഗായ്സ്. അപ്പൊ നമ്മുടെ ടെറസിന്റെ കാർപ്പറ്റ് നമ്മുടെ കുട്ടികളൊക്കെ പറിച്ച്, അയ്യോ നമ്മുടെ ടെറസിന്റെ കാർപ്പറ്റ് ചെടി പറിച്ച് സൈഡിലാക്കി എടുത്തിട്ട് കേട്ടോ
ചേച്ചി ചേച്ചി ഇങ്ങനെ ഹലോ ഗൈസ് പറയുമ്പോ ചിരി പോയി.
ഗായ്സ്. അങ്ങനെ എന്റെ പല്ല് മാത്രമേ നിങ്ങൾക്ക് കാണുള്ളൂ എനിക്കറിയാട്ടോ, കാരണം ഇരുട്ടാണ്. അപ്പൊ നമ്മള് സ്റ്റെപ്പ് ഇറങ്ങി നമ്മള് താഴേക്ക് പോവാണ്.
താഴോട്ട് വീഴാൻ പോണേ.
അതെ അതെ, വീഴാൻ പോവാണ്, വീഴുവാണെ വീഴാം.
താഴെ നോക്കി കിടന്നില്ലെങ്കിൽ ഇപ്പൊ വീഴും.
അതെ അതെ, മാളു അമ്മൂമ്മയും വാവാറ്റി അമ്മൂമ്മയും സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ ഗായ്സ്. അവസ്ഥയാണ്, ബിഗ് അവസ്ഥയാണ്. പതുക്കെ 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 ഗായ്സ്. ഇപ്പൊ നമ്മുടെ ലിനിമേമിന്റെ ഡാഡിയാണിത്.
എന്താണ്?
ഹായ് പറഞ്ഞോ, ഹായ് പറഞ്ഞോ. ഞാൻ വ്ളോഗറാ, യൂട്യൂബ് വ്ളോഗറാ.
ഇല്ല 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 ഇല്ല.
A few moments later.
Guys, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
അതന്നെ,
അതെ.
വീണ്ടും സന്ധിക്കും വരെ വണക്കം.
അപ്പൊ നമുക്ക് ആ അപ്പൊ ശരി എന്നാ.
ശരി.
ആ ശരി.
ചന്ദന പൊട്ടിന്റെ
ദേ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും
കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ, നിന്നെയുറക്കാനായി
ആ ആനായി പെണ്ണെ ചന്ദന കട്ടിലുണ്ട്,
നിന്നെ കിടത്തി താരാട്ട് പാടി മെല്ലയുറക്കാനാ.
അടിപൊളി അടിപൊളി, സൂപ്പർ. പോട്ടെ കേട്ടോ.
ശരി എന്നാ.
ആ ഗായ്സ്, അങ്ങനെ നമ്മള് ലിനുമേമീന്റെ വീട്ടിൽ നിന്നിതാ എല്ലാരോടും ടാറ്റാ പറഞ്ഞ് നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ മാറിപ്പോയി. ഗായ്സ്, അങ്ങനെ നമ്മള് അറ്റ് ലാസ്റ്റ് നമ്മുടെ ലിനുമേമീന്റെ അറ്റ് ലാസ്റ്റ് നമ്മുടെ ലിനുമേമീന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
വന്ന് വന്ന് സ്വന്തം വീടല്ലേ.
അതെ അതെ അതെ.
എത്ര വീടുണ്ടെന്ന് നമുക്കൊന്നും.
നമ്മുടെ മാളൂട്ടി ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ ഗായ്സ് കാണുന്നത്. അപ്പൊ ഈ കേക്കിൽ എന്താണ് മാളൂട്ടി ചേർത്തിട്ടുള്ളത്?
മണ്ണില്
ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പറഞ്ഞു തന്നെ.
ഞാന് ഇത് മണ്ണിരിക്കണുണ്ടപ്പോ അവിടെ ഈ ടോക്കൺ ഇരിക്കണുണ്ട് അവിടെ.
ആ ആ ആ അപ്പൊ
അപ്പൊ എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പൊ ഈ ടോക്കൺ കുത്തി ഈ ഇതിവിടെ ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു.
ആ എന്നിട്ട് ആ ആ
ഈ സാധനം എടുത്ത് ഈ മണ്ണൊക്കെ പരത്തിയിട്ട്
ഓ കൊച്ചെത്ര നന്നായിട്ടാ ഒറിജിനൽ കേക്ക് പോലും ഇങ്ങനെ നിക്കൂല.
ആ ഡിസൈൻസ് ഒക്കെ
അതിന് ഇത് ഇത് കഴിക്കാൻ പറ്റുമോ ഈ കേക്ക്?
ഇതിനകത്ത് സ്റ്റിക്കർ ഉണ്ടായിരുന്നു.
ഈ കേക്ക് കഴിക്കാൻ പറ്റുമോ?
മണ്ണെങ്ങനെ കഴിക്കണം?
ആ അപ്പൊ മണ്ണും കൊണ്ടാണ് നമ്മളെ ആ വെറൈറ്റി ആണ്. ആ
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അതെടുത്ത് അവിടെ ഒട്ടിച്ചു വെച്ചു.
അതെ ദൈവമേ, അപ്പൊ തിന്നാൻ പറ്റാത്ത കേക്കാണ് നമ്മുടെ മാളൂട്ടി ചെയ്തിരിക്കുന്നത്.
പക്ഷെ ഭംഗിയായണ്ട
വാവ്, നല്ല ഭംഗിയായ ഡിസൈനായ കേക്കാണ്.
അയ്യോ, ഇതിങ്ങനല്ലായിരുന്നു.
അപ്പൊ നമ്മുടെ മാളൂട്ടി തല സ്ട്രോബെറി വെച്ച് നിഴലുണ്ടാക്കി കളിക്കാൻ പോണേ. കാണിക്ക് നോക്കട്ടെ. ആ എവിടെ നിഴലില്ല ഇതില്.
നിഴലില്ലല്ലോ. നേരിട്ട് കാണുമ്പോ
നേരിട്ട് കാണുമ്പോ നിഴൽ.
നിഴലെവിടെ?
എടി സീ ഇങ്ങനെ ഓടി.
ഫ്ലാഷോ ഫ്ലാഷ് ഓഫ് ആക്കിയതുകൊണ്ടാ. അല്ല ഫ്ലാഷ് ഇട്ടോണ്ടാ ഗായ്സ്.
ആ ഫ്ലാഷ് ഇട്ടേക്കണ.
അപ്പൊ നിഴല് കാണുന്നില്ല കേട്ടോ. പക്ഷെ കൊച്ചു കാണിക്കുന്നതൊക്കെ നമുക്ക് കാണാവേ. അടുത്ത കാണിക്ക്, അടുത്ത കാണിക്ക് നോക്കട്ടെ. അടുത്തെന്താ?
പാമ്പ് പാമ്പ്. എടി ഈ നിഴലും കിട്ടണില്ല അവളെ തലയുടെ നിഴല്.
ഇല്ല, ഒന്നും ഇല്ല.
പറയണ്ടേ നമുക്ക് നേരിട്ട് കാണാം, ക്യാമറ കിട്ടണില്ല. പ്രേതം.
A few moments later.
Guys, അപ്പൊ നമ്മുടെ മാളുവിന്റെ നമ്മുടെ ഉണ്ണിമോളുടെ ഒക്കെ കൂടെ ഇവിടെ കളിച്ച് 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 ഇവർക്ക് ഉറങ്ങാൻ ടൈം ആയിട്ടുണ്ട്.
അമ്മേ,
അപ്പൊ നമ്മള് പോവാൻ വേണ്ടി പോവാണ്. പോട്ടെ, ഗുഡ് നൈറ്റ്.
ടർസിലേക്കല്ലേ?
ഇതിലേക്കാണ്. പോട്ടെ, ഗുഡ് നൈറ്റ്. വേഗം കിടന്നോ കേട്ടോ. ടാറ്റാ.
ഇതിലേ അങ്ങോട്ടേക്ക് വെച്ചാ.
ടാറ്റാ. അപ്പൊ നമ്മുടെ സ്ട്രോബെറി കൊണ്ട് ഞാൻ പോകാൻ പോവാണ്.
പോകാനിട്ടല്ല.
ആ ശരി ശരി, ആ ശരി, ആയിക്കോട്ടെ.
ആ ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് പോയാ മതി.
അതെ.
തരാനൊന്നും വിചാരിക്കണ്ട.
പോവാം.
ഗായ്സ്, അപ്പം ഞാനും വാവാറ്റയും പോവാന്ന് പറഞ്ഞ വിഷമത്തിൽ നമ്മുടെ മാളൂസ് കരയാനൊക്കെയുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. ഇനി നമ്മളിവിടെ നിന്നാൽ ശരിയാവില്ല, വാവമാർക്ക് ഉറങ്ങണ്ടതാണ്. അപ്പം നമുക്ക് എന്തായാലും പോവാതെ കരയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ.
ഗായ്സ്, അങ്ങനെ നമ്മള് മാളൂട്ടിൻ്റെ ഒക്കെ അടുത്ത് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട് പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മേ നമുക്കിന്ന് ഗായ്സ് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം.